നമസ്കാരം. പ്രതിപക്ഷ നേതാവായിട്ടും രാഹുൽ ഗാന്ധിയുടെ മണ്ടത്തരത്തിനും അതുപോലെ തിരിച്ചടിക്കും ഒരു കുറവില്ല എന്നത് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. ഒന്നേ പാർലമെന്റിൽ മണ്ടത്തരം വിളമ്പും, അല്ലെങ്കിൽ എയറിലായിരിക്കും, അതുമല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ മാനനഷ്ട കേസിൽ കോടതിയിൽ നിന്ന് കണക്കിന് കിട്ടും. അതാണ് രാഹുലിന്റെ ഇപ്പോഴത്തെ കുറെ കാലങ്ങളായുള്ള അവസ്ഥ. നിലവിൽ രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടുമോ എന്നാണ് ചോദ്യം ഉയരുന്നത്. കാരണം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദ് ആക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ബി ജെ പിയുടെ നേതാവ് സുബ്രഹ്മണ്യ സ്വാമി. ബ്രിട്ടനിൽ ഒരു സ്ഥാപനം തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് കമ്പനി കാര്യ മന്ത്രാലയത്തിന് നൽകിയ അപേക്ഷയിൽ ബ്രിട്ടീഷ് പൗരനാണ് എന്ന് രാഹുൽ ഗാന്ധി രേഖപ്പെടുത്തിയെന്നാണ് സുബ്രഹ്മണ്യ സ്വാമി വ്യക്തമാക്കുന്നത്. ഇതിന് കാണിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകണമെന്ന് സ്വാമി ആവശ്യപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി മൂന്നിൽ യു കെയിൽ രജിസ്റ്റർ ചെയ്ത ബ്ലാക്ക് കോപ്സ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിന്റെ സെക്രട്ടറിയും ഡയറക്ടറിൽ ഒരാളുമായി congress നേതാവ് രാഹുൽ ഗാന്ധിയുടെ പേരാണ് നൽകിയിരിക്കുന്നത്. അതിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് രാഹുൽ ഗാന്ധി ബ്രിട്ടീഷ് പൗരനാണ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ രണ്ടായിരത്തി ഒമ്പതിൽ കമ്പനി പിരിച്ചുവിടാൻ നൽകിയ അപേക്ഷയിൽ രാഹുൽ ഗാന്ധി ബ്രിട്ടീഷ് പൗരനാണെന്ന് പറയുന്നുണ്ട്. നിയമപരമായി നോക്കുമ്പോൾ ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം അനുച്ഛേദം ഒമ്പതിന്റെയും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ചിലെ ഇന്ത്യൻ പൗരത്വ നിയമത്തിലെ ലംഘനമാണെന്നും ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യ സ്വാമി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതിന്റെ എല്ലാ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഇരുപത്തി ഒമ്പതിന് രാഹുൽ ഗാന്ധിക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ രണ്ടാഴ്ചകൾക്കകം മറുപടി നൽകണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും congress നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. ഇതിനാൽ അഞ്ചു വർഷം കഴിഞ്ഞിട്ടും രാഹുൽ ഗാന്ധിയുടെ പൗരത്വം സംബന്ധിച്ച കാര്യത്തിൽ ആഭ്യന്തര മന്ത്രാലയത്തിന് തീരുമാനമൊന്നും എടുക്കാൻ സാധിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യ സ്വാമി പൊതു താൽപര്യ ഹർജിയുമായി ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കുന്നത്. അതേസമയം അഭിഭാഷകൻ സത്യ സതർവാൾ വഴി സമർപ്പിച്ച ഹർജി അടുത്ത ആഴ്ച കോടതി പരിഗണിക്കും. അതേസമയം തെരഞ്ഞെടുപ്പ് സമയത്ത് സമാനമായ രീതിയിൽ ഹർജി രാഹുൽ ഗാന്ധിക്കെതിരെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഡൽഹി ഹൈക്കോടതിയുടെ രണ്ടാഴ്ചകൾക്ക് ശേഷം ഹൈക്കോടതി വിധി നിർണ്ണയിക്കാൻ പോവുകയാണ്. അപ്പോൾ അറിയാം രാഹുൽ ഗാന്ധിക്ക് എം പി സ്ഥാനത്ത് ഇനി തുടരാൻ പറ്റുമോ എന്ന്. രാഹുൽ ഗാന്ധിയുടെ തെളിവ് സഹിതമാണ് സുബ്രഹ്മണ്യ സ്വാമി ഡൽഹി ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അതായത് ബ്രിട്ടീഷിൽ ഒരു സ്ഥാപനം തുടങ്ങാനായിട്ട് തുടങ്ങാനുമായി ബന്ധപ്പെട്ടാണ് ബ്രിട്ടീഷ് പൗരനാണെന്ന് തന്നെ വ്യക്തമാക്കിക്കൊണ്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇനി ഇന്ത്യൻ പൗരത്വം റദ്ദാക്കിയാൽ എം പി സ്ഥാനവും പോകും. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി എക്കാലവും സ്വപ്നം കണ്ടിരിക്കുന്ന പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകണം, അതായത് പ്രധാനമന്ത്രിയാകണം എന്നുള്ള ആ സ്വപ്നമെല്ലാം അതോടുകൂടി തിരശ്ശീല വീഴും എന്നത് തന്നെയാണ് വ്യക്തം.